വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Velur പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിനെ സമ്പൂർണ്ണ കുടിവെള്ള വാർഡായുള്ള പ്രഖ്യാപനവും വെള്ളാറ്റഞ്ഞൂർ ഹരിജൻ കുടിവെള്ള പദ്ധതി ടാങ്കിന്റെ ഉദ്ഘാടനവും കുന്നംകുളം നിയോജക മണ്ഡലം M L A A C Moideen നിർവഹിച്ചു.
വേലൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിനെ സമ്പൂർണ്ണ കുടിവെള്ള വാർഡായുള്ള പ്രഖ്യാപനവും വെള്ളാറ്റഞ്ഞൂർ ഹരിജൻ കുടിവെള്ള പദ്ധതി ടാങ്കിന്റെ ഉദ്ഘാടനവും A C Moideen M L A നിർവഹിച്ചു.
അപ്പോൾ തീർച്ചയായും ജോയിയുടെ നേതൃത്വത്തിൽ വളരെ ശ്രമകരമായ ഒരു പ്രവർത്തനത്തിലൂടെ വിവിധ ഫണ്ടുകളെ ഏകോപിപ്പിച്ച് ഈ വാർഡിലെ സമ്പൂർണ്ണ കുടിവെള്ള ഗ്രാമമാക്കി മാറ്റിയതിന് ജോയിയെയും വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതിന് നേതൃത്വം കൊടുത്ത മറ്റ് പഞ്ചായത്ത് അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. സമ്പൂർണ്ണ കുടിവെള്ള വാർഡായി പതിമൂന്നാം വാർഡിനെ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ടാങ്ക് നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭി ചടങ്ങിന് അധ്യക്ഷനായി. ടാങ്ക് നിർമ്മിക്കുവാൻ സ്ഥലം നൽകിയ ചിറ്റിലപ്പിള്ളി ജോബിനെ ചടങ്ങിൽ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷനായ സി എഫ് ജോയ്, ഷേർലി ദിലീപ് കുമാർ, മെമ്പർ വിമല നാരായണൻ, പദ്ധതി convener M C Mathews, Amala medical officer doctor Shruti, Chowwannur block assistant executive engineer T V Naiju, panchayat A E Ashwin P Vijayan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Erumapetty.
You are watching V C V News.